നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട പഞ്ചായത്താണ് Palakkad ജില്ലയിലെ Elappully ഗ്രാമപഞ്ചായത്ത്. ഒയാസിസ് മദ്യ കമ്പനിക്കെതിരെ പഞ്ചായത്തിൽ പ്രതിഷേധം ശക്തമാകുമ്പോൾ എലപ്പുള്ളിയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്നാണ് ആകാംക്ഷ. മൂന്ന് മുന്നണികളും തികഞ്ഞ പ്രതീക്ഷയിലാണ്. കാണാം THADESHA THARKKAM.
2015 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ എലപ്പുള്ളിയിൽ LDF 18, UDF 4 എന്നിങ്ങനെയാണ് കക്ഷിനില. LDFന്റെ പ്രത്യേകിച്ച് CPIMന്റെ സമഗ്ര ആധിപത്യം കാണാം. പക്ഷേ 2020 കടക്കുമ്പോൾ 18-ൽ നിന്നും 1ഉം 2ഉം സീറ്റല്ല 10 സീറ്റ് കുറഞ്ഞ് LDF 8 സീറ്റിലൊതുങ്ങി. 4 സീറ്റുണ്ടായിരുന്ന UDF 9 seat നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. മെമ്പർമാർ ആരുമില്ലാതിരുന്ന BJP 5 വാർഡുകളിൽ വിജയിച്ചു. സംസ്ഥാനത്ത് LDF തരംഗമുണ്ടായ സമയത്താണ് എലപ്പുള്ളിയിലെ ഈ തിരിച്ചടിയെന്ന് ഓർക്കണം. പക്ഷേ Elappully സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് 2022 മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസ് പ്രദേശത്ത് സ്ഥലം വാങ്ങിയതോടുകൂടിയാണ്. പഞ്ചായത്തിലെ 6-ാം വാർഡിലുള്ള മണ്ണൂക്കാട് പ്രദേശത്ത് കമ്പനിക്ക് ബ്രൂവറി പ്ലാന്റ് നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ പ്രാരംഭ അനുമതി നൽകി. 24 ഏക്കർ സ്ഥലമാണ് കമ്പനി വാങ്ങിയത്. ഇതിൽ 4 ഏക്കർ കൃഷിഭൂമിയായിരുന്നു. panchayat ഭരിക്കുന്ന UDF ഈ പദ്ധതിക്കെതിരെ പ്രത്യക്ഷ സമരത്തിന് രംഗത്തിറങ്ങി. BJP കൂടിയെത്തിയതോടെ പ്രതിഷേധം ശക്തമായി. കുടിവെള്ളം ഇല്ലാതാകുമെന്നതായിരുന്നു പ്രധാന ആശങ്ക.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കൂടുതൽ വെള്ളം ഊറ്റുക, ഞങ്ങളുടെ കുടിവെള്ളം, ഞങ്ങളുടെ കൃഷി എല്ലാം ബാധിക്കും.
ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് പദ്ധതിക്കെതിരെ കോടതിയെ സമീപിക്കാൻ panchayat ഭരണസമിതി തീരുമാനിച്ചത്. LDF അംഗങ്ങൾ തീരുമാനത്തെ എതിർത്തു. panchayat പരമാധികാര റിപ്പബ്ലിക്കല്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന ഉൾപ്പെടെ വൻ വിവാദമായതും ഈ ദിവസങ്ങളിലാണ്. ധാരാളം വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ടെന്നും ബ്രൂവർക്കെതിരായ ജനവികാരം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും panchayat പ്രസിഡന്റ് രേവതി ബാബു പറയുന്നു.
ഈ 4.75 വർഷം കൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ തന്നെ പറയുകയാണ്, ഞങ്ങൾ 45 വർഷം ഭരിച്ചിട്ട് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് 4.75 വർഷം കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു എന്ന് അവർ തന്നെ നമ്മളോട് പറയുമ്പോൾ അതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ് ചെയ്യുന്നത്.
മദ്യക്കമ്പനിക്കെതിരായ സമരത്തിൽ UDFന് ആത്മാർത്ഥതയില്ലെന്നും ശക്തമായ സമരമുഖത്തുള്ളത് തങ്ങളാണെന്നും BJP പറയുന്നു.
ബ്രൂവറി വിഷയം എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസിന് ഇരട്ടത്താപ്പാണ്. ഒരു വശത്ത് അവർ CPM-ഉം കോൺഗ്രസും കൂടി ചേർന്ന് കമ്പനിക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നു. ഒരു ഭാഗത്ത് ഈ ബ്രൂവറിക്കെതിരെ സമരം ചെയ്യുന്നു. അത് ജനങ്ങളുടെ മുമ്പിൽ വലിയ ചർച്ചയിലാണ്. എന്ത് കോൺഗ്രസിൻ്റെ നിലപാട് വ്യക്തമല്ല. കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലറാണ്, പാർലമെൻ്ററി പാർട്ടി ലീഡറാണ്, അദ്ദേഹമാണ് ഇന്ന് വരെയും അത് കമ്പനിക്ക് അനുകൂലമായിട്ട് പേപ്പർ വർക്കുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതേസമയം panchayat ഭരണത്തിനെതിരെ ശക്തമായ സമരത്തിലാണ് LDF. Life പദ്ധതിയും കുടിവെള്ള പദ്ധതിയും ഉൾപ്പെടെ യാതൊരു വികസന പ്രവർത്തനങ്ങൾക്കും panchayat ശ്രദ്ധ നൽകിയിട്ടില്ലെന്ന് LDF ആരോപിക്കുന്നു.
അപ്പോൾ ഒരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, നടത്താൻ കഴിയുമായിരുന്ന വികസന പ്രവർത്തനങ്ങൾ പോലും ഏറ്റെടുക്കാൻ കഴിയാത്ത ഭരണസമിതിയാണ് എലപ്പുള്ളിയിലെ UDFന്റെ ഭരണസമിതി.
ഭരണത്തിനെതിരെ LDF കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച panchayat ഉപരോധം സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. മദ്യക്കമ്പനിക്കെതിരായ സമരങ്ങൾ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമാകുമെന്നതാണ് UDFും BJPയും കണക്കുകൂട്ടുന്നത്. അതേസമയം നേരിയ ഭൂരിപക്ഷത്തിൽ നഷ്ടപ്പെട്ടു പോയ സീറ്റുകൾ ഉൾപ്പെടെ ഇത്തവണ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് LDFന്റെ പ്രതീക്ഷ. News Malayalam, Palakkad.